ഇ എസ് സുകുമാരൻ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. എടപ്പാൾ വട്ടംകുളം പഞ്ചായത്തിലെ ചുങ്കം വാർഡിൽ നിന്ന് യുഡിഎഫ് പിന്തുണയോടെ വിജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇ എസ് സുകുമാരൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി രാജലക്ഷ്മി, പഞ്ചായത്ത് അംഗങ്ങളായ മജീദ് കഴുങ്ങിൽ, ശ്രീജ പാറയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട
മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സുകുമാരൻ ഇ എസ്
ശ്രീ സുകുമാരൻ ഇ എസ് എരിയപ്ര എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
എരിയാപ്ര എന്ന ഞാൻ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.